പഞ്ചായത്തിന്റെ സമഗ്രവും സുസ്ഥിരവുമായ വികസനം ലക്ഷ്യമിട്ട് ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ vice president Saritha P S budget അവതരിപ്പിച്ചു.
നാൽപ്പത്തിയഞ്ച് കോടി അൻപത്തിനാല് ലക്ഷത്തി രണ്ടായിരം രൂപ വരവും നാൽപ്പത്തിയഞ്ച് കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ ചിലവും ഇരുപത്തിയാറ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുന്ന പദ്ധതികളാണ് ലക്ഷ്യമിടുന്നത്. അതിദരിദ്രർക്ക് വീട് നൽകൽ, സ്ത്രീകളുടെയും കുട്ടികളുടെയും ജീവിത നിലവാരം ഉയർത്തൽ, അങ്കണവാടികൾക്ക് സ്വന്തമായി കെട്ടിടം നിർമ്മിച്ചു നൽകൽ, യുവജനങ്ങളുടെ കായിക ക്ഷേമ പ്രവർത്തനങ്ങൾ, ആരോഗ്യ മേഖലയിലെ മുന്നേറ്റം തുടങ്ങി എല്ലാ മേഖലയിലും വികസനം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജിയുടെ അധ്യക്ഷതയിൽ vice president Saritha P S budget അവതരിപ്പിച്ചു.
വർഷത്തെ ആകെ ബഡ്ജറ്റ് അടങ്കലിന്റെ മുൻബാക്കി ഉൾപ്പെടെ നാൽപ്പത്തി അഞ്ച് കോടി അമ്പത്തിനാല് ലക്ഷത്തി രണ്ടായിരം രൂപയാണ് ബഡ്ജറ്റിൽ പ്രതീക്ഷിക്കുന്ന ആകെ ചെലവ്. നാൽപ്പത്തി അഞ്ച് കോടി ഇരുപത്തി ഇരുപത്തിയേഴ് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയും നീക്കി ബാക്കി ഇരുപത്തി ഇരുപത്തി ആറ് ലക്ഷത്തി നാൽപ്പത്തേഴായിരം രൂപയുമാണ്. വിഭവ സമാഹരണം: നികുതി വരുമാനം തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയും നികുതി ഏതര വരുമാനം അമ്പത്താറ് ലക്ഷത്തി എൺപതിനായിരം രൂപയും ആകെ നികുതി നികുതിയേതര വരുമാനം ഒരു കോടി അമ്പത്തൊന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയും ജനറൽ പർപ്പസ് ഗ്രാന്റ് ഒരു കോടി എൺപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തേഴായിരം രൂപയും ആകെ തനത് വരുമാനം മൂന്ന് കോടി മുപ്പത്തിനാല് ലക്ഷത്തി ഇരുപത്തേഴായിരം രൂപയും.
കാർഷിക വികസനത്തോടൊപ്പം ഉൽപാദന മേഖലയിലും സേവന മേഖലയിലും പശ്ചാത്തല സൗകര്യ വികസനത്തിലും മികച്ച നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന വിവിധങ്ങളായ പദ്ധതികളാണ് ബജറ്റിൽ തയ്യാറാക്കിയിരിക്കുന്നത്. തനത് വരുമാന സ്രോതസ്സ് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ലഭ്യമായ ഫണ്ട് ഫലപ്രദമായി വിനിയോഗിക്കാനാണ് ബജറ്റിലൂടെ ലക്ഷ്യമിടുന്നത്.